കളരിക്കൽ കൂട്ടായ്മ ഓണാഘോഷവും കുടുംബസംഗമവും നടത്തി.
പുതുമയുടെ ആഘോഷവുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും പവർ പ്ലസ് ഹോം അപ്ലയൻസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
കളരിക്കൽ കുടുംബ കൂട്ടായ്മ ഓണാഘോഷവും കുടുംബസംഗമവും നടത്തി. കളരിക്കൽ പരമേശ്വരന്റെ വസതിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ സുനിൽ കളരിക്കൽ സ്വാഗതം പറഞ്ഞു. സജീവൻ കളരിക്കൽ അധ്യക്ഷത വഹിച്ചു. അന്നേ ദിവസം നടന്ന ചടങ്ങിൽ കളരിക്കൽ കുടുംബത്തിലെ കാർന്നവന്മാർ തിരി തെളിയിച്ചു.
അച്ഛൻ പോവല്ലേ, ഒരു മിനിറ്റ് നിക്ക്, ഫോട്ടോ എടുത്തിട്ട് വാ. അത് വൈറ്റ് ആയിട്ടേ ക്ലിയർ അല്ല. കൊച്ചായി, കൊച്ചായി.
എന്റെ അമ്മയ്ക്ക്.
കൊച്ചായിക്ക് ഒന്ന് എടുക്കൂ, കൊച്ചായി.
അഞ്ച് ആൺമക്കളും രണ്ട് സഹോദരിമാരടങ്ങുന്ന ഈ കുടുംബം ഇതിൻ്റെ ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടി നടത്തപ്പെടുന്ന ഒരു ഓണാഘോഷ പരിപാടിയാണ്. ഞങ്ങളത് ഇതിക്ക് മുന്നേ ഒന്ന് രണ്ട് പ്രാവശ്യം നടത്തിയിട്ടുണ്ട്. ഓണാഘോഷമായി നടത്തുന്നത് ആദ്യമായിട്ടാണ്. അതുപോലെ ടൂറ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ നമ്മുടെ മക്കളോട് പറഞ്ഞു, ഇത് എന്തിനു വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്? ആഘോഷം മാത്രമല്ല, അവർക്കൊരു പാഠമാകാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതാണ് നമ്മുടെ കുട്ടികൾ. ഇപ്പൊ ഞാനും സുധീറും ഒക്കെ അനാഥരായി പോണ ആൾക്കാരാണ്, ആരും ഉണ്ടാവില്ല നോക്കാൻ. അപ്പൊ അത് നമ്മുടെ മക്കള് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിന് കൂടുതൽ പ്രയത്നിക്കുന്നത്. ഇനി കൂടുതലായിട്ട് ഞാൻ ഒന്നും പറയുന്നില്ല, ബാക്കി സുധീർ പറയും.
അവർ നമ്മളെ നോക്കണം. അതായത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അതിന് വേർതിരിവൊന്നുമില്ല. എല്ലാവരും നമ്മളെ കുട്ടികൾ, നമ്മളേന്നല്ല, നമ്മളെ അച്ഛന്മാരെ അമ്മമാരെ നമ്മൾ നോക്കുക. അത് കണ്ടിട്ടാണ് നമ്മളെ കുട്ടികൾ നമ്മളെ നോക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കണത്. അപ്പം നമ്മളാണ് അതിനൊരു പാടായി മാറേണ്ടത്. അപ്പം നമ്മൾ അതും കൂടി തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കണത്. എല്ലാവരും ആ തിരിച്ചറിവോടുകൂടി മുന്നോട്ട് പോകണം. ബന്ധങ്ങളിലെ ശക്തി, അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
പഴയകാല ഓണങ്ങളെക്കുറിച്ച് പങ്കുവെക്കുകയും പൂക്കളമിട്ടും പാട്ടും ഡാൻസുമായി കളരിക്കൽ കുടുംബം ഓണം ഭംഗിയാക്കി.
ആരാന്നേ ആരാന്നേ ഒത്തുപിടിക്കുന്ന ആരാന്നേ, തീയാടാൻ തിറയാടാൻ മാണിക്ക കതി തുറഞ്ഞാടാൻ ഓനാന്ന് ഓനാന്ന് എത്തു പിടിക്കണതോനാന്ന്, നേരാന്നേ നേരാന്നേ മുത്തിന് വന്നവനാന്നേ, മണ്ണാന്ന് മണ്ണാന്ന് പൊന്നു വിളയണ മണ്ണാന്ന്, പോയോരും വന്നോരും ചോര പൊടിച്ചൊരു മണ്ണാന്ന്, കതിരെല്ലാം കെട്ടണ് കെട്ടണ് കതിരെല്ലാം പാട്ടണ് പാട്ടണ് നിറ പറയണ നിറയണേ കതിര കതിര.
പ്രണയിനി ഓ നീലരാവിലെ സ്നേഹവീതിയിൽ മമ തോഴിയായി വാ പ്രിയമയീ ഓ, അന്നൊരിക്കലെന്നോ കണ്ട നാളിലെന്റെ ഹൃദയമന്ത്രം കാത്തുവച്ചു ഞാനോ, സുന്ദരിയെ വാ വെണ്ണിലവേ വാ ജീവതാളം നീ പ്രണയിനി ഓ.
വാ വാ
അന്നെന്റെ കരളിൽ ഒരു കൂടൊരുക്കിയില്ലേ, നിന്നീലമിഴിക്കോണുകളിൽ കവിത കണ്ടില്ലേ, ഇന്നും നിന്നോർമ്മയിലെന്നോ ഉണരുമ്പോൾ മായഞ്ഞു പോകരുതേ വാർമഴവില്ലേ, മല്ലിക പൂമണക്കും മാർഗഴിക്കാറ്റേ നീ.
ോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ, രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? പറയൂ നിനക്കേറ്റം ഇഷ്ടം, പക്ഷേ പകൽ പോലെ ഉത്തരം സ്പഷ്ടം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? ശംഖുമില്ല കുഴലുമില്ല, ശംഖുമില്ല കുഴലുമില്ല, നെഞ്ചിന്റെ ഉള്ളിൽ നിന്നീ അഗ്നസംഗീതം നിൻ കാൽക്കൽ വീണലിയുന്നു. വൃന്ദാവനങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു. നിന്റെ മന്ദസ്മിത.